ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. ഒരു ദിവസം അയോധ്യയിൽ ശ്രീരാമദേവൻ ചക്രവർത്തിയായതിനു ശേഷം പലയിടങ്ങളിൽ നിന്നും പല തരത്തിലുള്ള ആൾക്കാർ ഭഗവാനെ കാണുവാനായി അവിടെ എത്താറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസമാണ് നാട്ടിലെ പ്രമുഖരായ ഋഷീശ്വരന്മാർ വിശ്വാമിത്രനും അഗസ്ത്യമുനിയും ദുർവാസാവും അടക്കമുള്ള സകല ഋഷിമാരും ഒന്നിച്ച് അയോധ്യയിൽ ആ കൊട്ടാരത്തിൻ്റെ കവാടത്തിന് മുന്നിൽ എത്തിച്ചേർന്നു. അഗസ്ത്യമുനി പണ്ട് സത്യയുഗകാലത്ത് തെക്കോട്ട് പോയതാണ്, കൃതായുഗകാലത്ത്. ആ സമയമാണ് വിന്ധ്യൻ അഗസ്ത്യമുനിയെ കണ്ട് തലതാഴ്ത്തി അവിടെ നിന്നത്. നാം മടങ്ങി വരുന്ന സമയത്ത് കാണാം എന്ന് പറഞ്ഞാണ് അഗസ്ത്യമുനി നേരെ തെക്കോട്ട് പോയത്. തെക്ക് നിന്നും അഗസ്ത്യമുനി പിന്നീട് ഒരിക്കലും വടക്കോട്ട് വരാത്തത് കൊണ്ട് തന്നെ ആ യുഗം മുഴുവൻ വിന്ധ്യൻ പിന്നെ അങ്ങനെ അങ്ങ് നിന്നു. സത്യയുഗം കഴിഞ്ഞ് പിന്നെ ത്രേതായുഗമായി. അപ്പോൾ പർവ്വതങ്ങൾക്കൊന്നും ചിറകോ അല്ലെങ്കിൽ ത്രേതായുഗകാലത്തുണ്ടായിരുന്ന ശക്തിയൊന്നും പർവ്വതങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ വിന്ധ്യൻ പഴയതുപോലെ തന്നെ അവിടെ അങ്ങ് നിന്നു. അഗസ്ത്യമുനി തെക്ക് നിന്നും അയോധ്യയിലേക്ക് എത്തിച്ചേർന്നു. അയോധ്യയിലെ കൊട്ടാരത്തിൻ്റെ കവാടത്തിന് മുന്നിലെത്തിയപ്പോൾ മുനിശ്രേഷ്ഠൻ അവിടെ നിന്ന് കാവൽക്കാരനോട് പറഞ്ഞു, ഈ കാവൽക്കാരാ, ഞങ്ങൾ മഹർഷിമാർ ദശരഥനന്ദനായ ചക്രവർത്തി ശ്രീരാമനെ കാണുവാൻ വന്നിരിക്കുന്നു എന്ന വിവരം പോയി പറയാൻ പറഞ്ഞു. ഉടൻ തന്നെ ആ കാവൽക്കാരൻ വളരെ വേഗം അകത്തുപോയി ശ്രീരാമദേവനെ കണ്ട് ഇങ്ങനെ ഒരു സംഘം മഹർഷിമാർ കവാടത്തിന് മുന്നിൽ വന്നു നിൽക്കുന്ന വിവരം അറിയിച്ചു. ഭരദ്വാജമുനിയും അഗസ്ത്യമുനിയും വിശ്വാമിത്രനും ഒക്കെ ഉണ്ട് എന്ന് കേട്ടപ്പോൾ ശ്രീരാമദേവൻ തൻ്റെ പരിവാരങ്ങളോടൊപ്പം വസിഷ്ഠമുനിയുടെ നേതൃത്വത്തിൽ എല്ലാവരും ഒന്നിച്ച് ആ കവാടത്തിലേക്ക് നടന്നു വന്ന് ഭക്ത്യാദരപൂർവ്വം ഈ ഋഷിമാരെ സ്വീകരിച്ച് കൊട്ടാരത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി. ശ്രീരാമദേവൻ നേരിട്ട് നടന്നു വന്ന് ഈ വിധം സ്വീകരിച്ചപ്പോൾ മുനിമാർക്ക് വളരെ വലിയ സന്തോഷം തോന്നി. കാരണം ഈ വിധത്തിലുള്ള ബഹുമാനം അതിഥികളായി എത്തിയ മുനിമാരോട് ദേവൻ കാണിച്ചതുകൊണ്ട് ഇവരത് ആ നിലയിൽ വല്ലാതെ സന്തോഷപ്പെടുകയുണ്ടായി. അകത്തുപോയി രാജ്യസദസ്സിൽ ഇവരെ ഉപവിഷ്ടരാക്കി അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. പല കാര്യങ്ങളും ഇങ്ങനെ സംസാരിച്ച് വരുന്ന വഴി അഗസ്ത്യമുനി തൻ്റെ സന്തോഷമൊക്കെ പ്രകടിപ്പിച്ചു. എല്ലാ ഋഷീശ്വരന്മാരും അവരോട് ശ്രീരാമദേവൻ ചോദിച്ചു, എല്ലാവരും സന്തുഷ്ടരല്ലേ? യാഗങ്ങൾ മുടക്കിയും ഋഷിമാരെ പിടിച്ച് ഭക്ഷിച്ചും ഉപദ്രവിച്ചുമൊക്കെ പ്രശ്നമുണ്ടാക്കിയിരുന്ന രാക്ഷസകുലത്തെ ഒന്നാകെ നശിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ശ്രീരാമദേവൻ ചോദിച്ചു, എല്ലാവർക്കും സന്തോഷമല്ലേ? അവരെല്ലാം വളരെ വളരെ സന്തോഷത്തോടുകൂടി ശ്രീരാമദേവനോട് പറഞ്ഞു, ഈ ഒരവസ്ഥ നമ്മെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന ഒന്നാണ്. ഇങ്ങനൊരു കാലം വീണ്ടെടുക്കാൻ ഇത്ര വേഗം കഴിയുമെന്ന് നാം ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ സാക്ഷാൽ പരമ്പൊരുളായ ദേവൻ ഈ വിധത്തിൽ നേരിട്ട് വന്ന് രാക്ഷസകുലനാശം വരുത്തിയതിൽ നാം എല്ലാവരും സന്തുഷ്ടരാണ്. ഇത് കേട്ട് ശ്രീരാമദേവൻ വളരെ സന്തുഷ്ടനായി. ശ്രീരാമദേവനോടൊപ്പം യുവരാജാവ് ഭരതനും സഹോദരന്മാരായ ലക്ഷ്മണനും ശത്രുഘ്നനും വസിഷ്ഠമുനിയും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. സംസാരത്തിനിടയിൽ അഗസ്ത്യമുനി പറഞ്ഞു, ശ്രീരാമദേവൻ ദശാനനെ വധിച്ചതല്ല മഹാകാര്യം. രാക്ഷസകുല രാജാവായ രാവണൻ വധിക്കപ്പെടുമെന്ന് നമുക്കൊക്കെ വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ അത്ഭുതം എന്ന് പറയാം, ലക്ഷ്മണൻ മേഘനാഥനെ വധിച്ചത്. മേഘനാഥനെ വധിക്കാൻ കഴിഞ്ഞത് ആണ് ഈ യുദ്ധത്തിലെ ഏറ്റവും മഹത്തായ കാര്യം. അപ്പൊ ഇങ്ങനെ മേഘനാഥനെ വധിക്കാൻ കഴിഞ്ഞതാണ് ഏറ്റവും മഹത്തായ കാര്യമെന്നിങ്ങനെ മഹർഷീശ്വരന്മാർ പറഞ്ഞപ്പോൾ ഭരതന് ഒരു സംശയം. ഭരതൻ ശ്രീരാമദേവനും ലക്ഷ്മണനും സീതാദേവിയും ഒക്കെ മടങ്ങി വന്നതിന് ശേഷം പല അവസരങ്ങളിലും വാനരർ പറഞ്ഞും മറ്റുമൊക്കെ രാവണനെയും രാക്ഷസരെയും വധിച്ച സംഭവങ്ങളൊക്കെ അറിയാം. അതിനുശേഷമാണ് അറിയുന്നത് വാസ്തവത്തിൽ ഇങ്ങനെ യുദ്ധം നടന്നു, ഈ രാക്ഷസകുലം നശിച്ചതുമൊക്കെ ഭരതൻ അറിയുന്നത്. അപ്പോൾ ഭരതൻ ഇങ്ങനെ ചോദിച്ചു, അല്ലയോ മുനിശ്രേഷ്ഠ, പലരും പറയുന്നുണ്ട് രാവണനെ വധിച്ചതല്ല ഏറ്റവും വലിയ കാര്യം, മേഘനാഥനെ വധിച്ചതാണ് പ്രധാനപ്പെട്ട വിഷയമെന്ന് പലരും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ മേഘനാഥനെ വധിച്ചതിനെക്കുറിച്ച് ഇത്ര പ്രാധാന്യമുള്ളത്? ഇവരാരാണ്? നമുക്കിവരെക്കുറിച്ച് അറിയാൻ അതിയായ ആഗ്രഹമുണ്ട്. ഈ രാവണനെയും രാവണന്റെ കുലത്തെയും രാക്ഷസ കുലത്തെയൊക്കെ കുറിച്ച് നാം കേട്ടു. പക്ഷെ ഇവരെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അറിയാൻ അതിയായ മോഹമുണ്ട്. ഒന്ന് പറയാൻ കഴിയുമോ എന്നിങ്ങനെ അഗസ്ത്യമുനിയോട് ചോദിച്ചു. അപ്പോൾ ശ്രീരാമദേവൻ അവിടെ സന്നിഹിതനാണല്ലോ, രാജാവുമാണ്. അപ്പൊ ശ്രീരാമദേവന്റെ മുഖത്ത് നോക്കിക്കൊണ്ടാണ് ഭരതൻ ഈ വിഷയം അഗസ്ത്യമുനിയോട് ചോദിക്കുന്നത്. അപ്പൊ ശ്രീരാമദേവന്റെ അനുവാദം കിട്ടി, ചോദിക്കാനായി അനുവാദം കിട്ടി. അങ്ങനെയാണ് ചോദിച്ചത്. അപ്പൊ അഗസ്ത്യമുനി പറഞ്ഞു, പറയാം, അതറിയുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞ് ഇവരുടെ കുലത്തിൻ്റെ ചരിത്രം അഗസ്ത്യമുനി പറഞ്ഞു തുടങ്ങി. പുലസ്ത്യ മഹർഷിയും തൃണബിന്ദു മഹർഷിയും രണ്ടുപേരും ഒരു പുഴയുടെ തീരത്ത് ആശ്രമം പണിത് അവിടെ താമസിച്ചു വന്നിരുന്ന രണ്ട് ഋഷിമാരാണ്. ആ പുഴയിൽ ധാരാളം യൗവനയുക്തകളായ വനിതകൾ വന്ന് കുളിക്കുകയും അവിടെ കിടന്ന് ബഹളമുണ്ടാക്കുകയും ഒച്ചവയ്ക്കുകയൊക്കെ സ്ഥിരമായ ഒരു സംഭവമായിരുന്നു. പുലസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിന് മുന്നിലാണ് പ്രധാനമായും ഈ ഒച്ചപ്പാട് മുഴുവൻ. ഒരിക്കലും ഈ ഒച്ചപ്പാട് സഹിക്കവയ്യാതെ പുലസ്ത്യ മഹർഷി ശപിച്ചു, തൻ്റെ ആശ്രമമുറ്റത്ത് വന്ന് ഇതുപോലെ ഇനി ബഹളമുണ്ടാക്കിയാൽ അവർ ഗർഭവതികളായി മാറും എന്ന് പറഞ്ഞു. പുലസ്ത്യ മഹർഷിയുടെ ശാപമാണ്. ഇതറിഞ്ഞില്ല. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ തൃണബിന്ദു മഹർഷിയുടെ മകൾ മാനിനി അറിയാതെ പതിവ് പോലെ പുഴയിൽ വന്ന് കുളിക്കുകയും ഒച്ചയുണ്ടാക്കുകയും പുലസ്ത്യ മഹർഷിയുടെ ആശ്രമമുറ്റത്തൂടെ നടന്നു പോവുകയും ചെയ്തു. സ്വാഭാവികമായും ശാപം ഫലിച്ചു. മാനിനി വളരെ വേദനയോടുകൂടി തൃണബിന്ദു മഹർഷിയോട് തനിക്ക് ഏറ്റ ശാപത്തെക്കുറിച്ച് പറഞ്ഞു.
അപ്പം ഇതിനെന്താണ് പോംവഴി? പ്രബുദ്ധ മഹർഷി മാന്യെ വിളിച്ചുകൊണ്ട് നേരെ പുലസ്ത്യമുനിയുടെ ആശ്രമത്തിലേക്ക് ചെന്നു. ചെന്ന് പുലസ്ത്യമുനിയോട് വിവരം പറഞ്ഞു. പുലസ്ത്യമുനി ഈ അപമാന ഭാരത്തു നിന്നും തൻ്റെ മകളെ രക്ഷിക്കണം, തൻ്റെ മകളെ വിവാഹം കഴിക്കണം. അപ്പോൾ പുലസ്ത്യമുനി ശപിച്ച ശാപം പുലസ്ത്യമുനിക്ക് തന്നെ പ്രശ്നമായല്ലോ എന്ന് പുലസ്ത്യമുനി ഒരു നിമിഷം ചിന്തിച്ചു. എന്തായാലും പുലസ്ത്യമുനി മാനിനിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ മാനിനിയെ വിവാഹം കഴിച്ചു. ആ വിവാഹം കഴിച്ച മാനിനിയിൽ പുലസ്ത്യമുനിക്ക് ജനിച്ച പുത്രനാണ് വിശ്രവസ് മഹർഷി. വിശ്രവസ് ആ വിശ്രവസ് ഭരദ്വാജമുനിയുടെ പുത്രി ദേവവർണിയെ വിവാഹം കഴിച്ചു. യൗവനയുക്തയായ ഏറെ സുന്ദരിയായ ദേവവർണിയെയാണ് വിശ്രവസ് വിവാഹം കഴിച്ചത്. അതിൽ ഒരു പുത്രൻ ജനിക്കുകയുണ്ടായി, വൈശ്രവണൻ. വൈശ്രവണൻ ജനിച്ച വളർന്ന് യൗവന പ്രായമെത്തിയപ്പോൾ വൈശ്രവണൻ ബ്രഹ്മദേവനെ തപസ് ചെയ്തു. പതിനായിരം വർഷം തലകീഴായി കിടന്നുകൊണ്ടാണ് തപസ് ചെയ്തത്. ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടില്ല. അത് കഴിഞ്ഞ് വൈശ്രവണൻ വെള്ളത്തിലിറങ്ങി നിന്ന് ഒറ്റക്കാലിൽ തപസ് ചെയ്തു. ഈ വിധം കഠിനമായ തൻ്റെ ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ട് പതിനായിരം വർഷം തലകീഴായി കിടന്നും അതുപോലെ പത്തയ്യായിരം വർഷത്തോളം ഒറ്റക്കാലിൽ നിന്നും വൈശ്രവണൻ ഇങ്ങനെ തപസ് ചെയ്തപ്പോൾ ബ്രഹ്മദേവന് സന്തോഷമായി. ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു. ചോദിച്ചു, എന്തു വേണം? വൈശ്രവണൻ പറഞ്ഞു, എനിക്ക് ലോകപാലകനാകണം, ലോകത്തിൻ്റെ സമ്പത്തിൻ്റെ ഉടമയായി മാറണം.
സർവ ഐശ്വര്യങ്ങളും വേണം. ഈ വിധത്തിൽ ലോകപാലകനാകണം, സർവ ഐശ്വര്യവും വേണം എന്നിങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ട് വൈശ്രവണൻ സംസാരിച്ചപ്പോൾ ബ്രഹ്മദേവന് സന്തോഷമായി. ആരെ നശിപ്പിക്കണമെന്നല്ല പറഞ്ഞത്, ലോകത്തെ പരിപാലിക്കണമെന്ന ആഗ്രഹമാണ് വൈശ്രവണൻ പ്രകടിപ്പിച്ചത്. ബ്രഹ്മദേവൻ സന്തോഷപൂർവ്വം വൈശ്രവണന് എല്ലാ അനുഗ്രഹങ്ങളും നൽകി. ഒപ്പം ഒരു പുഷ്പക വിമാനവും നൽകി. വൈശ്രവണൻ അങ്ങനെ കുബേരനായി. ബ്രഹ്മദേവൻ അഷ്ടദിക്പാലകരിൽ ഒരാളാക്കി വൈശ്രവണനെ മാറ്റി, കുബേരനെ മാറ്റി. പ്രപഞ്ചത്തിലെ അഷ്ടദിക്പാലകരിൽ ഒരാൾ കുബേരനാണ്. അങ്ങനെ കുബേരനെ എന്നുമെന്നും പ്രപഞ്ചത്തിലെ ഒരു സ്ഥായിയായ ശക്തിയാക്കി ബ്രഹ്മദേവൻ മാറ്റി. വൈശ്രവണൻ സന്തോഷപൂർവ്വം ആ വിധത്തിൽ അവിടെ നിന്നും തൻ്റെ പിതാവ് വിശ്രവസിനെ കാണുവാൻ പോയി. വിശ്രവസിനെ കണ്ട് ബ്രഹ്മദേവനാൽ കിട്ടിയ ഈ അനുഗ്രഹങ്ങൾ പറഞ്ഞപ്പോൾ വിശ്രവസിന് വളരെ സന്തോഷം തോന്നി. വിശ്രവസം വൈശ്രവണന് വേണ്ട അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ ശേഷം നിനക്കെന്താണ് വേണ്ടത് എന്ന് വൈശ്രവണനോട് ചോദിച്ചു. വൈശ്രവണൻ പറഞ്ഞു, നമുക്ക് താമസിക്കാൻ ഒരിടം വേണം. അപ്പോൾ വൈശ്രവസ് ആലോചിച്ചിട്ട് പറഞ്ഞു, ദേവേന്ദ്രന് വേണ്ടി വിശ്വകർമാവ് ത്രികൂടശൈലത്തിൻ്റെ മുകളിൽ ഒരു നഗരി പണിതിട്ടുണ്ട്. ലങ്ക എന്നാണ് ആ നഗരിയുടെ പേര്. അവിടെ നിനക്ക് പാർക്കാൻ സൗകര്യമുണ്ടാക്കാം. അങ്ങനെ നീ ലങ്കയിൽ പോയി പാർക്കൂ എന്നിങ്ങനെ പറഞ്ഞു.
ഇതേ സമയം മറ്റൊരു സംഭവം കൂടിയുണ്ട്. ബ്രഹ്മദേവനിങ്ങനെ വേദങ്ങൾ ഉരുവിട്ടുകൊണ്ടിരുന്നപ്പോൾ പതിവില്ലാത്ത നിലയിൽ വിശപ്പുണ്ടായി. വല്ലാണ്ട് വിശപ്പ് തുടങ്ങി. ഇത് പതിവില്ലാത്ത ഒരു കാര്യമാണല്ലോ ഇങ്ങനെ വിശക്കുക എന്ന് പറയുന്നത്. ബ്രഹ്മദേവന് ദേഷ്യം വന്നു. ദേഷ്യം വന്നപ്പോൾ ആ കോപത്തിൽ നിന്നും ഹേതി എന്ന് പറയുന്ന ഒരു പുത്രൻ ജനിച്ചു ബ്രഹ്മദേവൻ. പെട്ടെന്ന് ഉള്ള കോപത്തിൽ നിന്നാണ് ജനിച്ചത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രഹേതി എന്നൊരു മറ്റൊരു പുത്രൻ ജനിച്ചു. ഹേതിയാണെങ്കിൽ വളരെ വലിയ പ്രശ്നക്കാരനായ അധർമ്മിയായി വളർന്ന ഒരു രാക്ഷസ സംസ്കാരത്തിൻ്റെ ആളാണ് ഹേതി. പ്രഹേതി യമൻ്റെ സഹോദരി ദയയെ വിവാഹം കഴിച്ചു. ദയയിൽ വിദ്യുത്കേശൻ എന്നൊരു പുത്രനുണ്ടായി. വിദ്യുത്കേശൻ സാലങ്കടയെ വിവാഹം കഴിച്ചു. ഇവരിൽ ഒരു കുഞ്ഞ് ജനിച്ചു. വിദ്യുത്കേശനും സാലങ്കടയും വളരെ സന്തോഷപൂർവ്വം ജീവിക്കുക. ഒരു കുഞ്ഞ് ജനിച്ചു. ഒരു ആൺകുഞ്ഞാണ് ജനിച്ചത്. ആ കുഞ്ഞിനെ ഇവർ മന്ദരപർവ്വതത്തിന് താഴെ ഉപേക്ഷിച്ചിട്ട് വിദ്യുത്കേശനും സാലങ്കടയും അങ്ങ് പോയി. അപ്പം അതുവഴി വന്ന ശ്രീപരമേശ്വരനും ശ്രീപാർവതിയും നോക്കിയപ്പോൾ ഒരു കുഞ്ഞ് അവിടെ കിടക്കുന്നു. സ്വാഭാവികമായി ശ്രീപരമേശ്വരനും ശ്രീപാർവതിയും കാണുമ്പോൾ അറിയാം ഇതാരാണെന്ന്. അവരാ കുഞ്ഞിനെ എടുത്തു. എടുത്ത് ലാളിച്ചപ്പോൾ തന്നെ ആ കുഞ്ഞ് വള വലുതായി. സുകേശൻ എന്ന പേരിട്ട് വളർത്തി. സുകേശൻ വളർന്നു. സുകേശൻ വളർന്ന് യൗവനയുക്തനായപ്പോൾ സുകേശൻ മണിമയൻ്റെ പുത്രി ദേവവതിയെ വിവാഹം കഴിച്ചു. ദേവവതിയിൽ നിന്ന് മൂന്ന് പുത്രന്മാരുണ്ടായി. മാല്യവാൻ, മാലി, സുമാലി, ഇങ്ങനെ മൂന്ന് പുത്രന്മാരുണ്ടായി.
മാല്യവാൻ, മാലി, സുമാലി എന്ന മൂന്ന് പുത്രന്മാർ. സുമാലിയുടെ പുത്രിയാണ് കൈകസി. അപ്പോൾ ഒരു നാൾ സുമാലി കൈകസിയും കൂട്ടി ഭൂതലത്തിലേക്ക് വന്നു. ആരെങ്കിലും ബന്ധുക്കളോ പരിചയക്കാരോ ഉണ്ടോ എന്ന് കാണാൻ വേണ്ടി വന്നതാണ്. കൈകസി പ്രായമായി യൗവനയുക്തയായ ഒരു പെൺകുട്ടിയാണ്. കൈകസിയും കുട്ടിയാണ് വന്നത്. അങ്ങനെ വന്ന് വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെ ആർഭാടപൂർവം ആകാശത്തുകൂടി ഒരു പുഷ്പകവിമാനം ഇങ്ങനെ പോകുന്നത് കണ്ടു. അപ്പം അത് എന്താണെന്ന് ചോ കൈകസി ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് വൈശ്രവസിൻ്റെ പുത്രൻ വൈശ്രവണനാണ്, കുബേരൻ എന്നാണ് അറിയപ്പെടുന്നത്. തൻ്റെ പിതാവിനെ കാണാൻ പോകുന്നതാണ്. നീ വൈശ്രവസിനെ വിവാഹം കഴിക്കുകയാണെങ്കിൽ നിനക്ക് ഇതുപോലെ വൈശ്രവണൻ പോലെ വളരെ മിടുക്കനായ ഒരു പുത്രനെ ലഭിക്കും എന്നിങ്ങനെ സുമാലി കൈകസിയോട് പറഞ്ഞു. വൈശ്രവസ് മഹർഷിയുടെ ആശ്രമം അതിനടുത്താണ്. ഇത് പറഞ്ഞ് സുമാലി കൈകസിയെ പ്രലോഭിപ്പിച്ചു. കൈകസി തീരുമാനിച്ചു വൈശ്രവസ് മഹർഷിയെ വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ വൈശ്രവസ് മഹർഷിയോട് അടുക്കുക എന്നത്. അങ്ങനെ കൈകസി വൈശ്രവസ് മഹർഷിയുടെ പരിചാരികയായിട്ട് വൈശ്രവസ് മഹർഷിയെ ശുശ്രൂഷിക്കാനും ആശ്രമത്തിൽ കാര്യങ്ങൾ ചെയ്യാനും സഹായിക്കുവാനുമായി അവിടെ ഇങ്ങനെ കൂടി. കുറനാൾ കഴിഞ്ഞപ്പോൾ കൈകസി ഒരു ദിവസം വൈശ്രവസ് മഹർഷിയെ പ്രലോഭിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് അങ്ങയുടെ ഒരു പുത്രനെ വേണം. ത്രിസന്ധ്യ സമയമാണ് ആ പറയുന്നത്. അപ്പോൾ മഹർഷി പറഞ്ഞു, ഈ സമയം നല്ല സമയമല്ല. ഈ സമയം ജനിക്കുന്ന കുട്ടി ഉള്ള ക്രൂരനും സമൂഹത്തിൽ പ്രശ്നക്കാരനുമൊക്കെയായി മാറുന്ന ഒരു കുട്ടിയായിരിക്കും ജനിക്കുക. അപ്പോൾ കൈകസി പറഞ്ഞു, അങ്ങേപ്പോലുള്ള ഒരു വലിയ ദിവ്യൻ്റെ, വലിയ പുണ്യാത്മാവിൻ്റെ പുത്രനായി ജനിക്കുന്ന ആൾ ഒരു കാരണവശാലും ആ നിലയിലാകില്ല എന്ന്. അങ്ങനെ വൈശ്രവസിനെ പ്രലോഭിപ്പിച്ച് കൈകസിയും വൈശ്രവസുമായുള്ള ബന്ധത്തിൽ നാല് കുട്ടികൾ പിറന്നു. രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ, ശൂർപ്പണഖ. ഓരോ യാമങ്ങൾ ഇടപെട്ടാണ് ഈ നാല് കുട്ടികൾ പിറന്നത്. ഇതിൽ മൂന്നാമത്തവൻ വലിയ വിഷ്ണുഭക്തനും ഈശ്വരവിശ്വാസിയും ഒക്കെ ആയിരിക്കും, കീർത്തിമാനും ഒക്കെ ആയിരിക്കും. മൂന്നുപേരും കീർത്തിമാന്മാരായിരിക്കും. പക്ഷേ കൂടുതൽ ശാന്തസ്വരൂപിയായിരിക്കുന്ന ആൾ മൂന്നാമനാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഈ വിധത്തിൽ വൈശ്രവസിന് ഉള്ള പുത്രനാണ് വൈശ്രവണൻ കുബേരൻ ലങ്കയിൽ താമസിക്കുന്നത്. വൈശ്രവസിൻ്റെ മറ്റൊരു സ്ത്രീയിൽ പിറന്ന മക്കളാണ് രാവണനും കുംഭകർണനും വിഭീഷണനും ശൂർപ്പണഖയും. ഇതിങ്ങനെ പറഞ്ഞ് അഗസ്ത്യമുനി ഭരതൻ്റെ മുഖത്തേക്ക് ശ്രദ്ധിച്ചു നോക്കി. ഭരതൻ വളരെ കൗതുകത്തോടുകൂടിയാണ് ഇത് കേൾക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയുവാനായി ഭരതൻ വീണ്ടും അഗസ്ത്യമുനിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു.